നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് വളരെ വലിയ ചില വാസ്തു രഹസ്യങ്ങളാണ്. അതായത് ഒരുപാട് പാവപ്പെട്ടവരെ തങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടും ദുരിതവും കടങ്ങളും തീർത്ത് കോടീശ്വരന്മാരാക്കി തീർത്ത ചില വാസ്തു രഹസ്യ സത്യങ്ങൾ. അതായത് ഞാനിവിടെ ഏഴ് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ ഏഴ് വാസ്തു രഹസ്യങ്ങളിൽ ഒന്നെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ചെയ്യണേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീരും, നിങ്ങളുടെ വീട് രക്ഷപ്പെടും, സമ്പത്തും പണവും നിങ്ങളുടെ വീട് തേടി വരുന്നതായിരിക്കും. ഏറ്റവും സത്യമുള്ള അച്ചിട്ടായ കാര്യങ്ങളാണ്. ഒരുപാട് കോടീശ്വരന്മാരായിട്ടുള്ള വ്യക്തികൾ അവരുടെ വീടുകളിൽ വളരെ രഹസ്യമായിട്ട്, പുറത്ത് പറയാറില്ല, വളരെ രഹസ്യമായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തു വെക്കുകയും അതിൻ്റെ ഫലം അവരുടെ ജീവിതത്തിൽ ഐശ്വര്യമായി കിട്ടുകയും ചെയ്യുന്നതാണ്. ഞാൻ ഈ വാസ്തുവൊക്കെ നോക്കാൻ പോകുന്ന സമയത്ത് ഒരുപാട് വീടുകളിൽ ഇതിരിക്കുന്നത് കാണാറുണ്ട്. അതുപോലെ തന്നെ ഞാൻ തന്നെ ചില വീടുകളിൽ ഇത് സജസ്റ്റ് ചെയ്യാറുണ്ട്. ആ ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഫലം കിട്ടിയ കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഏഴ് കാര്യങ്ങൾ പറയും. ഈ ഏഴെണ്ണത്തിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത്, നിങ്ങളുടെ കഴിവിനനുസരിച്ച് പറ്റുന്ന ഒരെണ്ണമെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ചെയ്തു വെക്കുക. അപ്പം ദീർഘിപ്പിക്കുന്നില്ല, മനസ്സിലാക്കാം ആ ഏഴ് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. ഇതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിലെ ബെഡ്റൂം ഉണ്ടല്ലോ, നിങ്ങളുടെ വീട്ടിലെ ഗൃഹനാഥനും ഗൃഹനാഥയും കിടക്കുന്ന അല്ലെങ്കിൽ ദമ്പതികൾ കിടക്കുന്ന ബെഡ്റൂം, ആ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പം കാണുന്ന രീതിയിൽ ഒരു മൂങ്ങയുടെ ലോഹത്തിൽ തീർത്ത, ദാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള പോലെയുള്ള മൂങ്ങയുടെ ഒരു വിഗ്രഹം വാങ്ങി വെക്കുക എന്നുള്ളതാണ്. നൂറ് രൂപ മുതൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും പല വലിപ്പത്തിലുള്ളത്. ഇത്തരത്തിൽ ഒരെണ്ണം വാങ്ങി നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ വാതിലിന് അഭിമുഖമായിട്ട്, ബെഡ്റൂമിനകത്ത് വെക്കരുത്, ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് വാതിൽ വഴി പുറത്തേക്ക് ഇറങ്ങി വരുമ്പം ആദ്യം കാണുന്ന രീതിയിൽ, ആദ്യം കാണത്തക്ക രീതിയിൽ ആ ബെഡ്റൂമിൻ്റെ വാതിലിന് എതിർവശമായിട്ട് വെക്കുക. ഉദാഹരണത്തിന് രാവിലെ ഉറക്കമെഴുന്നേറ്റ് വരുന്ന സമയത്ത് ആദ്യം കാണുന്നത് ഈ മൂങ്ങയുടെ രൂപമായിരിക്കുന്ന രീതിയിൽ അത്തരത്തിൽ വെക്കുക. ഏറ്റവും ഐശ്വര്യമായിരിക്കുമെന്നാണ് പറയുന്നത്. നമ്മളുടെ ഹൈന്ദവ വിശ്വാസങ്ങൾ പ്രകാരം മൂങ്ങ എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ ഒരു പ്രതിരൂപമായിട്ടാണ്, മഹാലക്ഷ്മി വാഹനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ആ മൂങ്ങയെ കാണുക എന്ന് പറയുന്നത് ഹൈന്ദവ വിശ്വാസങ്ങൾ പ്രകാരം ഏറ്റവും ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെ മറ്റ് അസ്ട്രോളജികൾ, ലോക അസ്ട്രോളജികളിലെല്ലാം മൂങ്ങയെ സമൃദ്ധിയുടെ പ്രതീകമായിട്ട് കൂടി കണക്കാക്കുന്നുണ്ട്.
ഈ മൂങ്ങയുടെ ലോഹത്തിൽ തീർത്ത വിഗ്രഹം നിങ്ങൾക്ക് ഓൺലൈനിലും മറ്റും ഒക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഒരെണ്ണം വാങ്ങി, ഞാൻ പറഞ്ഞല്ലോ നൂറ് രൂപ മുതൽ നമുക്ക് വാങ്ങാൻ കിട്ടും. ഒരെണ്ണം വാങ്ങി നമ്മുടെ വീടിൻ്റെ ആ പ്രധാന കിടപ്പ് മുറിയുടെ അല്ലെങ്കിൽ ബെഡ്റൂമിൻ്റെ വാതിലിന് എതിർവശമായിട്ട് എവിടെങ്കിലും വെക്കുക. രാവിലെ ഉറക്കം എഴുന്നേറ്റ് വീടിന് പുറത്തേക്ക് അല്ലെങ്കിൽ റൂമിന് പുറത്തേക്ക് വരുമ്പം ആദ്യം കാണുന്ന രീതിയിൽ ഇതിരിക്കുക. അത് ഡൈനിങ് റൂമിലോ അല്ലെ ഹാളിലോ എവിടെയാണോ ഈ ബെഡ്റൂം കണക്റ്റ് ആവുന്നത് ആ ഒരു ഭാഗത്ത് വെക്കാവുന്നതാണ്. ഏത് ദിശയിലേക്ക് നോക്കി വേണമെങ്കിലും ഇത് വെക്കാവുന്നതാണ്. അപ്പം നിങ്ങൾ ബെഡ്റൂമിൽ നിന്ന് രാവിലെ പുറത്തേക്ക് ഇറങ്ങി വരുമ്പം ഇതിനെ കാണുകയാണ്, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ജീവിതത്തിലെ കഷ്ടതകൾ ഓരോന്നും അലിഞ്ഞില്ലാതെയാകും. ഈ കണി ഏറ്റവും ഐശ്വര്യം കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. ഒരുപാട് കോടീശ്വരന്മാർ അവരുടെ വീട്ടിൽ ചെയ്തു വച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, അതിൻ്റെ ഉയർച്ച അവർക്ക് കിട്ടുന്നുമുണ്ട് എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ദാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ളതാണ് കാമധേനു രൂപം എന്ന് പറയുന്നത്. ഒരു പശുവും പശുക്കിടാവും നിൽക്കുന്ന ഈ ഒരു മനോഹര രൂപം. ഏത് വീട്ടിലാണോ ഈ ഒരു രൂപം പൂജാമുറിയിൽ വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നിടത്ത് വിളക്ക് വെക്കുന്നിടത്ത് വെച്ചിട്ടുള്ളത്, ആ വീടുകളൊക്കെ രക്ഷപ്പെട്ട ചരിത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരിക്കലും ആ വീട്ടിൽ അന്നം മുട്ടില്ല എന്നാ പറയുന്നത്. ഈശ്വരൻ്റെ ഒരു ചൈതന്യം, ഒരു അനുഗ്രഹം, ഒരു സമൃദ്ധി എപ്പോഴും ആ വീടിനെ വലയം ചെയ്യുമെന്നാ പറയുന്നത്. നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിലും അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഈ വിളക്ക് വെക്കുന്നിടത്തും ഒരു കാമധേനു രൂപം വാങ്ങി വെച്ച് നോക്കുക. തീർച്ചയായിട്ടും ഏത് വീട്ടിലാണോ അത്തരത്തിൽ വെക്കുന്നത് ആ വീട് രക്ഷപ്പെട്ട ചരിത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ലോഹത്തിൽ തീർത്ത് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇരുന്നൂറോ മുന്നൂറോ രൂപയൊക്കെ ആവുള്ളൂ. ലോഹത്തിൽ തീർത്ത ഒരു കാമധേനു രൂപം ഇതുപോലെ വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുക. കിഴക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ മുഖം തിരിച്ച് വെക്കുക. അതിൻ്റെ എല്ലാ ഗുണവും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ലഭിക്കുന്നതായിരിക്കും. ഇത് വെച്ചിട്ടുള്ള വീടുകളൊക്കെ സമൃദ്ധമായിട്ട് ഐശ്വര്യമായിട്ട് ജീവിതത്തിൽ ഉയർന്നു വരുന്നത് കാണാൻ സാധിക്കുന്നതുമാണ്. ഇതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ദാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ളതാണ് സൂര്യമുഖം എന്ന് പറയുന്നത്. നമ്മുടെ വീടിനെ ഏൽക്കുന്ന എല്ലാ രീതിയിലുള്ള ദോഷങ്ങളെയും ഇല്ലാതാക്കാൻ, നമ്മുടെ വീട്ടിലേക്ക് ഐശ്വര്യത്തെയും സമൃദ്ധിയെയും ക്ഷണിച്ചു കൊണ്ടുവരാനായിട്ട് ഏറ്റവും ഉത്തമമാണ് ഈ സൂര്യമുഖം വീടിൻ്റെ മുന്നിൽ തൂക്കുക എന്ന് പറയുന്നത്. എല്ലാത്തരം ഇവിൽ എനർജീസിനെയും ഇല്ലാതാക്കാൻ, എല്ലാത്തരം നെഗറ്റീവ് ഊർജത്തെയും ഇല്ലാതാക്കാൻ ഇതിന് സാധിക്കുമെന്ന നമ്മുടെ വീടിൻ്റെ മുന്നിൽ ഇത് തൂക്കണം. നിങ്ങൾ ഒരുപാട് വീടുകളിൽ കണ്ടിട്ടുണ്ടായിരിക്കും ഈ സൂര്യമുഖം തൂക്കിയിരിക്കുന്നത്.
ഈ സൂര്യമുഖം നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് ഒന്നുകിൽ വടക്ക് കിഴക്കേ മൂലയ്ക്കായിട്ടോ മൂലയ്ക്ക് പോകുന്ന രീതിയിലോ, അതായത് വടക്ക് കിഴക്ക് മൂലയ്ക്കോട്ട് ദർശിച്ച് നിൽക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ കിഴക്കോട്ട് മുഖം തിരിഞ്ഞ് നിൽക്കുന്ന രീതിയിലോ വീടിൻ്റെ മുന്നിൽ തൂക്കുക. ആ സൂര്യപ്രകാശം ഈ സൂര്യമുഖത്തിൽ വന്ന് തട്ടുമ്പം, രാവിലെ നേരം പുലർന്ന് സൂര്യപ്രകാശം ഈ സൂര്യമുഖത്തിൽ വന്ന് തട്ടുമ്പം അത് തിളങ്ങുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലും ഐശ്വര്യവും സമ്പത്തും വന്ന് നിറയുന്നതായിരിക്കും. നിങ്ങൾ ഒരുപാട് വീടുകളിൽ നിങ്ങൾക്കിത് കാണാൻ സാധിക്കും. ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ ശിവക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഭഗവതി ക്ഷേത്രത്തിൽ. ഏറ്റവും നല്ലത് ഭഗവതി ക്ഷേത്രമാണ്. ഒന്നുകിൽ ശിവക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഭഗവതി ക്ഷേത്രത്തിൽ കൊടുത്ത് ഇത് വാങ്ങിയിട്ട്, കടയിൽ നിന്ന് വാങ്ങിയിട്ട് ക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ച് വാങ്ങിക്കും. ക്ഷേത്രത്തിൽ, ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ഇത് പൂജിച്ച് കൊണ്ടുവന്ന് നമ്മുടെ വീടിൻ്റെ മുന്നിൽ ഞാൻ ഈ പറഞ്ഞ പോലെ കിഴക്കോട്ട് അല്ലെങ്കിൽ വടക്ക് കിഴക്കോട്ട് മുഖം വരുന്ന രീതിയിൽ കെട്ടുക. എല്ലാ ഐശ്വര്യവും ആ വീട് തേടി വരുമെന്നാണ് പറയുന്നത്. എന്തൊക്കെ ദോഷങ്ങളുണ്ടോ, എന്തൊക്കെ പ്രാക്കു എരിച്ചിലോ ആ വീടിന് വരാനുണ്ടോ, അതൊക്കെ തിരിച്ചടിക്കും, വന്നിടത്തോട്ട് തന്നെ പോവും. ആ വീട്ടിലേക്ക് ഈശ്വര ചൈതന്യം ക്ഷണിച്ചു വരുത്തപ്പെടും എന്നാണ് പറയുന്നത്. പറ്റുന്നവരൊക്കെ ചെയ്യണം കേട്ടോ. ആ വീടിന് ഇനി എത്ര ദാരിദ്ര്യം ഉണ്ടെങ്കിലും എത്ര ദുഃഖങ്ങളുണ്ടെങ്കിലും അതൊക്കെ കുറേശ്ശെ ഇല്ലാതാക്കി ഐശ്വര്യവും സമൃദ്ധിയും കൊണ്ടുവരും ഈ സൂര്യമുഖം എന്നുള്ളതാണ്. ഇത് പഴകുമ്പോൾ ഈ സൂര്യമുഖം ചിലപ്പം കുറേ കാലം തട്ടുമ്പോൾ അത് ദ്രവിച്ചു പോവുകയല്ലേ, തുരുമ്പെടുക്കുന്ന പോലെ ക്ലാവ് പിടിക്കുകയൊക്കെ ചെയ്യും. ആ സമയത്ത് അതെടുത്ത് മാറ്റിയിട്ട് അതിന് പകരം പുതിയത് വാങ്ങി ഇതുപോലെ തന്നെ പൂജിച്ച് കെട്ടാവുന്നതാണ്. ഇത് കെട്ടുന്ന വീടുകളൊക്കെ രക്ഷപ്പെട്ട ചരിത്രമേ പറയാനുള്ളൂ എന്നുള്ളതാണ്. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുക്കുകയും അവരൊക്കെ എൻ്റെ അടുത്ത് വന്ന് തിരുമേനി അങ്ങ് പറഞ്ഞ പോലെ വെച്ചതിന് ശേഷം ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞ ഒരു കാര്യമാണ്. അനുഭവത്തിൻ്റെയും കൂടെ പശ്ചാത്തലത്തിലാണ് ഞാനിത് പറയുന്നത്. സംഭവം മറ്റൊന്നുമല്ല, ആമരൂപമാണ്. ആമയുടെ രൂപം ഒരു താലത്തിൽ നമുക്ക് ആമരൂപം വാങ്ങിക്കാൻ കിട്ടും. ഈ വാസ്തു സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളിലും ഓൺലൈനിലും ഒക്കെ നമുക്കിത് വാങ്ങാൻ ലഭിക്കുന്നതാണ്. ഒരു താലത്തിൽ ആമയുടെ രൂപം. ഈ ആമയുടെ രൂപം വാങ്ങിക്കൊണ്ട് വന്ന് നമ്മുടെ ബെഡ്റൂമിൽ വെക്കണം കേട്ടോ. ബെഡ്റൂമിൽ വെക്കുന്നതാണ് ഏറ്റവും ഉചിതം എന്ന് പറയുന്നത്. ബെഡ്റൂം വീടിൻ്റെ വടക്ക് ഭാഗത്തോ അല്ലെങ്കിൽ കന്നിമൂല ഭാഗത്തോ ആണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. കന്നിമൂല എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് ബെഡ്റൂം ഉള്ളവരും വീടിൻ്റെ വടക്ക് ഭാഗത്ത് ബെഡ്റൂം ഉള്ളവരും ആ ഒരു ബെഡ്റൂമിൽ കൊണ്ടുവന്ന് ഈ ആമരൂപം വെച്ച് കഴിഞ്ഞാൽ സമ്പത്ത് കുതിച്ചുയരുമെന്നാണ് പറയുന്നത്. സമ്പത്ത് ആ വീട് തേടി വരുമെന്നാണ് പറയുന്നത്. ഏറ്റവും ഐശ്വര്യം കേട്ടോ. സമൃദ്ധിയുടെ ഏറ്റവും വലിയ ലക്ഷണമാണ് ഈ ആമരൂപം എന്ന് പറയുന്നത്. എപ്പോഴും ഇത് കൊണ്ടുവന്ന് വെക്കുമ്പം ശ്രദ്ധിക്കുക, ഇതിൻ്റെ തലയുണ്ടല്ലോ, ആമയുടെ തല എപ്പോഴും വടക്കോട്ട് അല്ലെങ്കിൽ കിഴക്കോട്ടിരിക്കുക. ഏറ്റവും ഉത്തമം വടക്കോട്ട് തല നീളുന്ന രീതിയിൽ ഒരു താലത്തിൽ, ഇത് താലത്തോടു കൂടിയാണ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. വാസ്തു ആമയെന്നോ അല്ലെ വാസ്തു ടോർട്ടോയ്സ് എന്നോ ഒക്കെ നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് വാങ്ങാൻ ലഭിക്കുന്നതാണ്. അപ്പം അത്തരത്തിൽ ഈ ഒരു ആമരൂപം, ഒരു താലത്തിലുള്ള ആമരൂപം കൊണ്ടുവന്ന് നമ്മുടെ ബെഡ്റൂമിൽ വെക്കുക. ധനം ആ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തപ്പെടും. ആ വീട്ടിലെ സകല ദോഷങ്ങളും, ഒരുപാട് കടവും ബാധ്യതയൊക്കെ ഉള്ളവർ ഇത് ചെയ്തു കഴിഞ്ഞാൽ കടങ്ങളൊക്കെ ഇവർ പോലും അറിയാതെ ഇവരുടെ ജീവിതത്തിൽ തീർന്നു കിട്ടും. സമ്പത്ത് വീട്ടിലേക്ക് വന്ന് നിറയുകയും ചെയ്യുന്നതാണ്. അപ്പം ഇതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇതിനു മുമ്പ് ഞാൻ പല അധ്യായങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ്, സ്വർണ്ണത്താമര എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലെ ഡൈനിങ് ടേബിളിൻ്റെ നടുക്ക് ദാ ഈ മഹാലക്ഷ്മി പ്രതീകമായിട്ടുള്ള സ്വർണ്ണത്താമര വാങ്ങി വെക്കുക. സ്വർണ്ണത്താമര എന്ന് പറയുന്നത് സ്വർണം കൊണ്ടുണ്ടാക്കുന്ന താമരയല്ല, സ്വർണ്ണ നിറത്തിലുള്ള താമര. അത് നമുക്ക് വളരെ തുച്ഛമായ പൈസ, അമ്പത് രൂപ അറുപത് രൂപ അല്ലെ നൂറ് രൂപ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങാൻ ലഭിക്കുന്നതാണ്. വളരെ സുലഭമായിട്ട് കിട്ടുന്ന കാര്യമാണ് ഈ സ്വർണ്ണ താമര എന്ന് പറയുന്നത്. ഇത് എവിടെ വെക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ ഡൈനിങ് ടേബിൾ ഉണ്ടല്ലോ, ആഹാരം കഴിക്കാതിരിക്കുന്ന ഊണുമേശ, ആ ഊണുമേശയുടെ നടുക്ക് ഭാഗത്തായിട്ട് വെക്കണം. ആ വീട്ടിൽ ഒരിക്കലും ദാരിദ്ര്യം എത്തി നോക്കില്ല. സമ്പത്തിനുള്ള വഴി ഓരോ ദിവസവും ആ വീട്ടുകാരുടെ മുന്നിൽ തെളിഞ്ഞു വരും. അവരുടെ ജീവിതം രക്ഷപ്പെടുന്നതായിരിക്കും. ഒരുപാട് വീടുകളെ രക്ഷപ്പെടുത്തിയിട്ടുള്ള, ഒരുപാട് വീടുകളിൽ സമൃദ്ധി നിലനിർത്താൻ സഹായിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ സ്വർണ്ണത്താമര എന്ന് പറയുന്നത്. അപ്പം ഇതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. കാര്യം എന്ന് പറയുന്നത്, ഒരുപാട് ആളുകൾ ഈ ചൈനീസ് വാസ്തുവിൽ വിശ്വസിക്കുന്നവർ വീട്ടിൽ വാങ്ങി വെക്കുന്ന ഒരു കാര്യമാണ് ദാ ഈ മൂന്ന് കാലുള്ള തവളയുടെ രൂപം എന്ന് പറയുന്നത്. ഇത് നമ്മളുടെ വീടിൻ്റെ പ്രധാന വാതിലുണ്ടല്ലോ, മെയിൻ ഡോറ്, മെയിൻ ഡോറെന്ന് കയറുമ്പം അകത്തോട്ട് നോക്കിയിരിക്കുന്ന രീതിയിൽ വെക്കണം. അതായത് മെയിൻ ഡോറ് നമ്മൾ വീട്ടിൻ്റെ അകത്തോട്ട് കയറുമ്പം ഈ തവള ഇരിക്കേണ്ടത് എന്ന് പറയുന്നത് ഇതിൻ്റെ മുഖം അകത്തോട്ട് നോക്കിയിരിക്കുന്ന രീതിയിൽ, മെയിൻ ഡോറിൻ്റെ അവിടുന്ന് അകത്തോട്ട് നോക്കിയിരിക്കുന്ന രീതിയിൽ ഒരു പീഠത്തിലോ അല്ലെങ്കിൽ സ്റ്റാൻഡിലോ അല്ലെങ്കിൽ ഇത് വെക്കാൻ എന്തെങ്കിലും ഇടമുണ്ടെങ്കിൽ അവിടെയോ അത്തരത്തിൽ അകത്തോട്ട്, മെയിൻ ഡോറിൻ്റെ അവിടുന്ന് അകത്തോട്ട്, വീടിൻ്റെ ദർശനം കിഴക്കോട്ടാണ് എന്നുണ്ടെങ്കിൽ ഇത് പടിഞ്ഞാറോട്ട് നോക്കിയിരിക്കുന്ന രീതിയിൽ വീടിൻ്റെ ഹാളിൽ വെക്കുക. ഏറ്റവും ഐശ്വര്യം എന്നാണ് പറയുന്നത്. ആ വീട്ടിലേക്ക് ധനം ഇങ്ങനെ വന്ന് നിറയുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഈ തവളയെ നോക്കിയാൽ അറിയാം, ഇത് ധനവുമായിട്ട് പ്രതീകമായിട്ടുള്ള ഒരു തവളയാണ്. നാണയങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനെ വാങ്ങി വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ധനം ആകർഷിക്കപ്പെടും, ആ വീട്ടിലേക്ക് പണം വന്ന് കയറും എന്നാണ് വിശ്വാസം. ഏറ്റവും സത്യമുള്ള കാര്യമാണ് കേട്ടോ. ഇത് ചൈനീസ് വാസ്തുവിൽ പറയുന്നതാണ്, ഇത് നമ്മുടെ വാസ്തു പരമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ഇത് വാങ്ങി വെച്ചവർക്കൊക്കെ അതിൻ്റേതായ ഗുണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അനുഭവത്തിൻ്റെയും കൂടെ പശ്ചാത്തലത്തിലാണ് ഞാനിന്ന് ഇതിനെ ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു തവളയുടെ മൂന്ന് കാലുള്ള രൂപം വീട്ടിൽ വാങ്ങി വെക്കുന്നതും ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്.
ഇനി അവസാനത്തെ കാര്യം എന്ന് പറയുന്നത് ഒരുപാട് വീടുകളിൽ ഒരുപാട് പേര് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു കാര്യമാണ്. വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയ്ക്ക് ദാ ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ള പോലെ ചെറിയ ടബുകളിൽ താമര വളർത്തുക എന്ന് പറയുന്നത്. താമര എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മിയാണ്. വീടിൻ്റെ വടക്ക് കിഴക്കേ മൂല എന്ന് പറഞ്ഞാൽ ഈശാനകോണാണ്. ഈശാനകോണിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം ഉണ്ടാവുക, താമരയുടെ സാന്നിധ്യം ഉണ്ടാവുക, ആ ഒരു കമലദളം ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരമൊരു ഐശ്വര്യം വേറെ കിട്ടാനില്ല. ഏത് വീട്ടിലാണോ ഇത്തരത്തിൽ ടബിൽ താമര വീടിൻ്റെ ഈ ഭാഗത്ത് വളർത്തുന്നത്, ആ വീട്ടിലൊക്കെ ഉയർച്ച അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. കുളം നിർമ്മിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അത് നിർമ്മിക്കുന്നവരും ഉണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയുന്നില്ല. ചെറിയ കുളമൊക്കെ ഈ വടക്ക് കിഴക്കേ മൂലയ്ക്ക് ഉണ്ടാക്കി അതിൽ താമര വളർത്തുന്നവരുമുണ്ട്. നല്ല ഐശ്വര്യം അവർക്കൊക്കെ. അതായത് അത് പറ്റാത്തവർ ചെറിയ ടബിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ടബ് വാങ്ങി വെള്ളം നിറച്ച് അതിൽ ഇതിൻ്റെ വിത്തിട്ട് താമര വളർത്താറുണ്ട്. ഏറ്റവും കെങ്കേമോ വടക്ക് കിഴക്കേ മൂലയ്ക്ക് ഏത് വീട്ടിലാണോ ഇത് ചെയ്യുന്നത് ആ വീടൊക്കെ രക്ഷപ്പെട്ട ചരിത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഇതാണ് ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു കാര്യവും കൂടെ എല്ലാവർക്കും ശ്രമിച്ചു നോക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഏകദേശം ആറേഴ് കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിൽ ഈ പറ്റുന്ന ഒരെണ്ണമെങ്കിലും, ഈ പറഞ്ഞതിൽ ഒരെണ്ണമെങ്കിലും വീട്ടിൽ ചെയ്യുക. അതിൻ്റെ ഉയർച്ച നിങ്ങൾക്കും കുടുംബത്തിനും സാമ്പത്തികമായിട്ട് കിട്ടും, ജീവിതം രക്ഷപ്പെടുന്നതായിരിക്കും എന്നുള്ളതാണ്. അപ്പം ഇത് പറയാൻ വേണ്ടിയാണ് വന്നത്. എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം, മറുപടി പറയുന്നതാണ്. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.